സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഡോളർ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ട്രംപ് സ്വർണ്ണവില കുറക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് ഒക്കെ സംസാരിക്കുന്നത്. ചൈനയുമായിട്ട് ട്രേഡ് സംസാരങ്ങൾ, ഡീലുകളൊക്കെ നല്ല രീതിയിൽ നടത്താൻ ആഗ്രഹിക്കുന്നു. അതായത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിലൊക്കെ നല്ല രീതിയിൽ നല്ല ടോക്സ് വിത്ത് റഷ്യ ഉക്രൈൻ നടന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്വർണ്ണവില ഞാൻ പറഞ്ഞല്ലോ, ഒരു ആരും ഇന്നൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത വളരെ പ്രധാനപ്പെട്ട കാര്യം ഗോൾഡ് റിലേറ്റഡ് ആയിട്ട് എല്ലാവരും റിപ്പോർട്ട് ചെയ്ത പക്ഷേ ഗോൾഡുമായി കണക്ട് ചെയ്യാത്തൊരു വലിയ സംഭവം ഇന്നലെ സംഭവിച്ചിട്ടുണ്ട്. ഹൈപ്പർസോണിക് മിസൈൽ ഇവിടെ വീണിട്ടുണ്ട് ഇസ്രായേലിൻ്റെ എന്താണ് ആ ഒരു വിമാനത്താവളത്തിൽ. അതിനുള്ള അത് വലിയ രീതിയിലുള്ള ടെൻഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. സാംസങ് പരാതി നൽകുന്നുണ്ട് ഇന്ത്യയിലെ ടാക്സിനെ കുറിച്ച്. ഓയിലാണെങ്കിൽ ഭയങ്കരമായ രീതിയിൽ താഴേക്ക് പോയിട്ടുണ്ട്. ഔട്ട്പുട്ട് ഹൈക്ക് ഒപെക് തീരുമാനിച്ചതിൻ്റെ ഭാഗമായി ഇത് വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഓയിൽ ഓയിൽ പ്രൈസ് താഴേക്ക് പോകുന്നു എന്നുള്ളത്. അപ്പോൾ കൂടുതൽ പ്രൊഡക്ഷൻ ഒപെക് പ്ലസ് രാഷ്ട്രങ്ങൾ കരുതുന്നതിൻ്റെ വേറെ വലിയൊരു ഡിപ്ലോമസി ഇന്ത്യയിലുണ്ട്. അത് ഊഹം മാത്രമായതുകൊണ്ട് ഇന്ത്യയിൽ പറയാത്തതാണ്. ചില വിസിറ്റുകളും ചില മീറ്റിങ്ങുകളൊക്കെ ചില പ്രത്യേക രാജ്യത്തെ ബേസ് ചെയ്ത് നടന്നതും ഒക്കെ അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് കൂട്ടി വയ്ക്കാം. New Zealand helicopters, maritime helicopters വാങ്ങിക്കൂട്ടുന്നു പൈസക്ക് വേണ്ടിയിട്ട്, സോറി പൈസ ഉപയോഗിച്ച്. ഇത് ഇന്ത്യയിൽ എന്തിനകത്ത് പറയുന്നത് ന്യൂസിലാൻഡ് ഹെലികോപ്റ്റർ വാങ്ങുന്നതല്ല, പൈസയാണ്. കറൻസി ഈ ഡോളറും ഗോൾഡും ഒക്കെ തമ്മിലുള്ള ആ ഒരു റിലേഷൻസ്, അതായത് ഭയങ്കര എക്സ്പെൻസ് പല മേഖലകളിലൂടെ പോകുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ രൂപ ഭയങ്കരമായ രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ നല്ലത് നമുക്ക് ഡോളർ തകർന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്, രൂപ മെച്ചപ്പെട്ടതിനേക്കാളും. അതുകൊണ്ടാണ് അത് തകർന്ന പോലെ തോന്നുന്നത്. എന്തായാലും ഗ്ലോബൽ ട്രേഡ് റിസ്ക് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ട്രംപ് ചൈനയുമായി നല്ല ഡിസ്കഷൻ ആണെന്ന് പറഞ്ഞിട്ട് മറ്റന്നാളെ അങ്ങോട്ട് കയറാൻ പോവാണ്. ആര്? ചൈനക്കാരൻ, I mean Xi Jinping അങ്ങോട്ട് റഷ്യയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഡീലൊക്കെ പെട്ടെന്ന് ഇനി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇനി മെയ് പത്തിനാ തിരിച്ചു വരുള്ളൂ. നാളെ മുതൽ ഇതും തുടങ്ങുകയാണ്. ചൈനീസ് മാർക്കറ്റ് അടഞ്ഞു കിടക്കുകയാണ് അഞ്ച് ദിവസം. അപ്പോൾ അവർ ഗോൾഡ് വാങ്ങിക്കൂട്ടാൻ തുടങ്ങാനുള്ള സാധ്യത ഭയങ്കരമായ രീതിയിലുണ്ട്. അത്രയും law largest gold consumer ഒക്കെ അവർ ഉറങ്ങി കിടക്കുകയാണ്. I mean അവർ ഒന്നും വാങ്ങാതെ ഹോളിഡേയിലായിരുന്നു. അപ്പോൾ അതും കൂടി ഈ മാർക്കറ്റിലേക്ക് വരികയാണ്. ഗ്ലോബൽ ട്രേഡ് ഭയങ്കരമായ റിസ്കിലാണുള്ളത് എന്ന് തന്നെയാണ്. കാരണം നമ്മൾ നോക്കുമ്പോൾ ഓസ്ട്രേലിയൻ വെസ്റ്റ് ബാങ്കിൻ്റെയൊക്കെ ഷെയർസൊക്കെ സ്ലൈഡ് ചെയ്യുകയാണ്, പ്രോഫിറ്റ് കിട്ടുന്നില്ല. അതാണ് അതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സ്വർണ്ണവില എന്ത് സംഭവിച്ചു ഇന്ന്? വലിയ രീതിയിലുള്ള ഒരു പിന്നെ ഈ ആഴ്ച തന്നെ വേറെ കാര്യം കൂടി പറയണ്ട കേട്ടോ. ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ഡിസിഷൻ കൂടി ഈ ആഴ്ച വരാനുണ്ട്. അത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതും സ്വർണ്ണവിലയെ ഉയർത്തിയേക്കും. പോയിൻറ്റ് എയ്റ്റിൻ്റെ ഒരു റേറ്റ് കട്ടിനുള്ള സാധ്യതകളുണ്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ ഡിസിഷൻ, I mean ഈ വർഷത്തിൽ അങ്ങനെ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഡിസിഷൻ അതുണ്ട്. ആ അതിൻ്റെ മുമ്പ് തന്നെ ഗോൾഡ് മൂവായിരത്തി മുന്നൂറ്റി അമ്പത് യു എസ് ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉയരാൻ സാധ്യതയുണ്ട്. ഇന്ന് തന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണ വില സ്വർണ്ണ ഭയങ്കരമായ രീതിയിൽ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാനൂറ് നാനൂറ്റി എൺപതൊക്കെ ഒന്ന് കേരളത്തിൽ കൂടിയേക്കാവുന്ന നിലയിൽ ശരിക്കും ഉയർന്നിട്ടുണ്ട്. പക്ഷേ രൂപ എന്തായി മെച്ചപ്പെട്ടത് കൊണ്ട് രൂപ ഈ ഡോളറിൻ്റെ ഒപ്പം രൂപ തകരാത്തത് കൊണ്ട് കേരളത്തിൽ ഇന്ന് നൂറ്ററുപത് രൂപയെ കൂടിയിട്ടുള്ളൂ, അതായത് എഴുപതിനായിരത്തി ഇരുന്നൂറേ ആയിട്ടുള്ളൂ. പക്ഷേ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതെങ്ങനെയാണ് സ്വർണ്ണവില അങ്ങനെ ഉയരുന്ന അവസ്ഥ. ഇനിയിപ്പോൾ ഡോ എന്താ പറയുക, ഡോളർ ഇനി സ്വർണ്ണവില ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇടിഞ്ഞാലും എന്താ വെച്ച് കഴിഞ്ഞാൽ രൂപയനുസരിച്ചൊക്കെ മൂവ് ചെയ്യണം, അല്ലാണ്ട് അപ്പോഴൊക്കെ സ്വർണ്ണവില ഉയർന്നു പോകും എന്നുള്ളൊരു ഘടകം കൂടി വന്നേക്കുകയാണ്. അതുകൊണ്ട് സ്വർണ്ണവില ഇനി അങ്ങനെ ഉയരാനുള്ള സാധ്യതയാണുള്ളത്. പെട്ടെന്നൊരു വലിയ ഒരു ഹെഡ്ലൈൻ ഉണ്ടായി ഉണ്ടായിട്ടില്ലെങ്കിൽ, I mean ചൈനയുമായി ട്രംപ് ഒരു ട്രേഡ് ഡീൽ ഉണ്ടാക്കി, റഷ്യ ഉക്രൈൻ യുദ്ധം ഇതാ ഈ സമയം അവസാനിച്ചു, അങ്ങനെ ഒരു ഡീലില്ലാത്ത പശ്ചാ പശ്ചാത്തലത്തോളം ഈ ആഴ്ച സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതയുണ്ട്. വലിയ വേറൊരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിനുള്ള റിട്ടാലിയേഷൻ്റെ സാധ്യതയിലും സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും ട്രംപ് പറഞ്ഞേക്കുന്നത് മെക്സിക്കോയിലേക്കൊക്കെ ട്രൂപ്സിനൊക്കെ അയക്കുന്നുണ്ട് വേറെ കാര്യങ്ങൾക്ക്, I mean അത് യുദ്ധത്തിനൊന്നുമല്ല. പക്ഷേ ട്രംപ് ഇന്നും പറഞ്ഞിട്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, പുറത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്ത് സംഭവിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിന് താരീഫ് ചുമത്തും എന്നുള്ള നിലക്കാണ് പറഞ്ഞിട്ടുള്ളത്. നൂറ് ശതമാനം താരീഫാണ് അത് പറഞ്ഞിട്ടുള്ളത്. സിനിമ ഒക്കെ പുറത്ത് നിങ്ങൾ കണ്ടിട്ടില്ല, പണ്ട് വിജയിൻ്റെ പടങ്ങളൊക്കെ എത്ര ദാരിദ്ര്യത്തിലുള്ള പടമാണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് പെട്ടെന്ന് സ്വപ്നം കണ്ടാണ്ട് വേണ വേണ പറഞ്ഞിട്ട് ഏതെങ്കിലും പാട്ടൊക്കെ ഈ കാര്യം തമിഴിൽ അത് വിദേശത്തേക്ക് പോകും. അത് വിജയിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പുറത്തുനിന്നുള്ള പ്രൊഡക്ഷൻസിനൊക്കെ അമേരിക്ക താരീഫ് ചുമത്തുന്നുണ്ട് എന്നുള്ളതാണ്. അത് അത്രമാത്രം പ്രധാനപ്പെട്ടൊരു ഹോളിവുഡ് ഇൻഡസ്ട്രി അറിയാമല്ലോ. അപ്പോൾ എല്ലാ നിലക്കും താരീഫുകൾ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് പറഞ്ഞെങ്കിലും ചൈനയുമായി ഇതുവരെ ഡീൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതും. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില പവലിനെ കുറിച്ച് വീണ്ടും ട്രംപ് പറഞ്ഞ ഇതാ മറ്റൊരു കാര്യം, പവലിനോടൊക്കെ ഒക്കെ ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ ട്രംപ് ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതായത് ട്രംപ് പറയുന്നതൊക്കെ കുറക്കുന്ന, ടെൻഷൻ കുറക്കുന്ന പറയുകയാണെങ്കിലും അവിടെ പ്രവൃത്തിയും ചെയ്യാനുള്ള പ്രവൃത്തികളും ഒക്കെ എന്താണ് ഈ ഇതൊക്കെ മുടങ്ങി കിടക്കുന്നതും ഒക്കെ സ്വർണ്ണവിലയെ ഉയർത്തുന്ന കാര്യങ്ങളും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഞാൻ പറഞ്ഞത് അതൊരു വലിയ ഒരു പ്രശ്നമാണ്. അതാണ് ഇപ്പോൾ ഉയർത്തിയത്. അപ്പോൾ സ്വർണ്ണവില ഉയരാൻ ഭയങ്കരമായ സാധ്യത ഉണ്ട് എന്നുള്ളത് Indian Real പറയുകയാണ്. Okay, thank you.